പതിനഞ്ചിലും ഇരുപതിലും ഒക്കെ പൊട്ടിച്ചിട്ട് പൊട്ടാതെ പോയ സാധനം അന്നത്തെ നേരത്തെയുള്ള ബി ജെ പി സംസ്ഥാന അധ്യക്ഷന്മാർക്കും ഒരേ പതിനഞ്ചിലും ഇരുപതിലൊക്കെ കൊടുത്താണല്ലോ. അന്നെല്ലാം പാർട്ടിയുടെ ഇതിൽ പാർട്ടിയുടേതായിട്ടുള്ള അന്വേഷണം നടത്തി ഇതിൽ കഴമ്പില്ല എന്നുള്ളതിൻ്റെ പേരിൽ പാർട്ടി നടപടിയെടുക്കാതിരുന്നത്. ചില ആളുകൾക്കെതിരായിട്ടുള്ള പരാതിയിൽ കഴമ്പുണ്ട് എന്ന് പറഞ്ഞിട്ട് പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടുണ്ട്, അതറിയാലോ അല്ലേ? ചില ആളുകൾക്കെതിരായിട്ട് എതിരായിട്ട് പരാതി ലഭിച്ച സമയത്ത് അത്തരം ആളുകളുടെ എതിരായിട്ട് ലഭിച്ച പരാതിയിൽ കഴമ്പുണ്ട് എന്ന് പറഞ്ഞിട്ട് അത്തരം ആളുകളെ, ഇത്തരം സമാനമായിട്ടുള്ള പരാതി ലഭിച്ച ആളുകളെ പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടുണ്ട്. ഇന്ന് ഈ പതിനഞ്ചിലും ആരാണെന്ന് നിങ്ങൾക്കറിയാലോ, സന്ദീപ് വാര്യരെ മാറ്റി നിർത്തിയത് നിങ്ങൾക്കറിയില്ലേ? പാർട്ടിയിൽ നിന്ന് സമാനമായിട്ടുള്ള പരാതിയാണ്. എൻ്റെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് തൊട്ട് ഈ പ്രസ്ഥാനത്തിൽ വർക്ക് ചെയ്ത ആളാണ്. എന്നെ ഒരു ദിവസം പോലും ഈ സംഘടനയിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടില്ല. എൻ്റെ മടിയിൽ കനമില്ല. ഏത് തരത്തിലുള്ള അന്വേഷണം വന്നോട്ടെ, എനിക്ക് യാതൊരു വിധത്തിലുള്ള ഭയവുമില്ല. ഒരു കാര്യം ഞാൻ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു. വി ഡി സതീശനും കോൺഗ്രസിൻ്റെ നേതാക്കളും എന്നെ ഈ ഓലപ്പാമ്പ് കാണിച്ച് ഭീഷണിപ്പെടുത്തി ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഈ വിഷയത്തിൽ നിന്ന് പാലക്കാട് സമരരംഗത്ത് മാറ്റാ, ബി ജെ പി എന്ന് മാറ്റാമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് നടക്കാൻ പോകാത്ത സ്വപ്ന.